നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസ് വ്യാപനത്തെ തുടർന്ന് ഒത്തിരിയേറെ വിമർശനങ്ങളാണ് പ്രവാസികൾ നേരിടേണ്ടി വരുന്നത്. ഞാൻ ദുബായിൽ തന്നെയുണ്ട്, നാട്ടിലേക്ക് വന്നിട്ടില്ല, ദയവുചെയ്ത് ഞാൻ നാട്ടിലുണ്ടെന്ന വ്യാജ പ്രചാരണം നടത്തരുത്. അങ്ങനെ കഴിഞ്ഞ ദിവസം വാട്സാപ്പിൽ പ്രചരിപ്പിച്ച ചെങ്ങന്നൂർ സ്വദേശിനിയുടെ സന്ദേശമാണിതെന്ന് ഓർക്കണം. ചെങ്ങന്നൂരിലെ വീട്ടിൽ കഴിയുകയാണെന്ന പ്രചാരണം നേരിടാൻ അവർ സ്വയം വീഡിയോ തയ്യാറാക്കി അയച്ചിരിക്കുകയാണ് ഓരോ വാട്സാപ്പിലും. കേരളത്തിൽ പ്രവാസി നേരിടുന്ന പ്രതിസന്ധിയുടെ നേർചിത്രം കൂടിയാണിത് എന്നും ഓർക്കണം. പ്രവാസികൾക്കെതിരെ നാട്ടിലുയർന്ന രോഷങ്ങളും വിദ്വേഷ പ്രകടനങ്ങളും പ്രവാസികൾക്കിടയിൽ ആശങ്ക അനുദിനം വർദ്ധിപ്പിക്കുകയാണ്. ഒരുപക്ഷെ കോവിഡ് രോഗത്തെക്കാൾ വേഗത്തിലാണ് നാട്ടിൽ ഈ വിദ്വേഷം പ്രചരിപ്പിച്ചു പോരുന്നത്. പ്രവാസ ലോകത്ത് ആദി ഇതിനോടകം തന്നെ വ്യാപിച്ചിരിക്കുകയുമാണ്. ഇറ്റലിയിൽ നിന്ന് റാന്നിയിലെത്തി കോവിഡ് പകർന്നതും കാസർഗോഡ് സ്വദേശി നാട് മുഴുവൻ കറങ്ങി നടന്നതും ദൗർഭാഗ്യകരം തന്നെയാണ്. അതിന് തക്ക ശിക്ഷയും നൽകണം. എന്നാൽ ഇതുപോലെ കുറച്ചു പേരുടെ ചെയ്തികൾ ഒരു സമൂഹത്തെ മുഴുവൻ കുറ്റക്കാരെ കാണുന്നതിലാണ് പ്രവാസ ലോകത്തിന് ഏറെ സങ്കടം എന്നത്. പണ്ടുകാലത്തെ കുഷ്ഠരോഗികളെക്കാൾ അവജ്ഞയോടെ അയൽക്കാരും ഒരു സമൂഹവും മുഴുവൻ പ്രവാസികൾക്കെതിരെ തിരിയുന്നതിലുള്ള വിഷമം എങ്ങുമുണ്ട്. അങ്ങനെ ഒരു കാലത്ത് കാറുകളിൽ ഒരു വീടോ നാടോ മുഴുവൻ വന്ന് എതിരേറ്റിരുന്ന പ്രവാസിയെ ഇന്ന് ആട്ടിയകറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിയിട്ടും മക്കളെയും ഭാര്യയും മാതാപിതാക്കളെയും പോലും അടുപ്പിക്കാതെ സ്വയം ഏകാന്തവാസം തിരഞ്ഞെടുക്കുന്ന നൂറുകണക്കിന് പ്രവാസികൾ അവിടെ ഇപ്പോഴുമുണ്ടെന്നും പലരും മറന്നിരിക്കുകയാണ്. കാസർഗോഡ് വ്യാപകമാകുന്ന കോവിഡ് ബാധ ചൂണ്ടിക്കാട്ടിയാണ് പലരും പ്രവാസികളെ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ അവൻ പ്രവാസ ലോകത്ത് നേരിടുന്ന കഷ്ടപ്പാടിന്റെ പ്രതിഫലനം കൂടിയാണ്. 3 മുറികളുള്ള ഒരു ഫ്ളാറ്റിൽ 17 പേർ വരെ താമസിക്കുമ്പോൾ എങ്ങനെ രോഗം പകരാതിരിക്കും? ഇങ്ങനെ ഇല്ലായ്മകളുടെ നടുവിൽ കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് പണം പോലും അയച്ച് കുടുംബത്തെ പോലും അവർ പുലർത്തുന്നതെന്നും ഓർത്തുകൊള്ളുക. നാട്ടിലെ ശുദ്ധവായു ശ്വസിച്ചും നല്ല വെള്ളം കുടിച്ചും കഴിയുന്നവർ തങ്ങൾ എത്രയോ ഭാഗ്യവാന്മാരാണെന്ന് തിരിച്ചറിയേണ്ട മുഹൂർത്തം കൂടിയാണിത്. എത്ര വെന്തുരുകിയിട്ടാണ് ആ പണം നാട്ടിലേക്ക് അയക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞാൽ അവജ്ഞ മാറി അലിവുണ്ടാകുമെന്ന് പ്രവാസ ലോകത്ത് ചൂണ്ടിക്കാട്ടാൻ ഏറെയുമുണ്ട്. വീട്ടുകാർക്കും നാട്ടുകാർക്കും രോഗം നൽകാമെന്ന് കരുതിയല്ല ഒരു പ്രവാസിയും നാട്ടിലേക്ക് വരുന്നത്. വൃദ്ധരായ മാതാപിതാക്കൾക്ക്, ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോഴും വിധവയെ പോലെ കഴിയുന്ന ഭാര്യയ്ക്ക്, പിതൃസ്നേഹമറിയാത്ത മക്കൾക്കൊക്കെ സാന്ത്വനമാകാനും അവരെ ഒരു നോക്ക് കാണാനുമാണ് പലരും നാട്ടിലേക്ക് ഓടിയെത്തുന്നത്. ഭർത്താവിനെയും മക്കളെയും എല്ലാം വിട്ടിട്ട് ഇവിടെ വന്ന് കഴിയുന്ന എത്രയോ സഹോദരിമാർ പലപ്പോഴും എത്രയോ നാളുകൾക്ക് ശേഷമാവും നാട്ടിലേക്ക് എത്തുന്നത്. അതും മിക്കപ്പോഴും വിമാന കമ്പനികളുടെ വൻ കൊള്ളയും നേരിട്ടാണ് ആ യാത്ര അവർ നേരിടുന്നത് തന്നെ. ചിലരാകട്ടെ ഉള്ള ജോലി നഷ്ടപ്പെട്ടിട്ട് കൂടിയാണ് നാട്ടിലേക്ക് എത്തുന്നത്. തന്നെയുമല്ല, സുഖവാസത്തിന് വിനോദസഞ്ചാരികൾ വരുന്നത് പോലെയല്ലല്ലോ ആ വരവ്.
നാട്ടിലേക്കും വീട്ടിലേക്കുമല്ലാതെ അവർ എങ്ങോട്ടാണ് പോകേണ്ടത്? ഇപ്പോഴാകട്ടെ നാട്ടിലുള്ളവർക്ക് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ തന്നെ ഇവിടെ ഇരുന്ന് കരയാനും നെടുവീർപ്പിടാനുമല്ലാതെ പ്രവാസിക്ക് എന്തു ചെയ്യാനാകും? ആ വേദനയും നീറ്റലും വേറെയുമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കുന്നവർ ഒരിക്കലും ഇത്ര നികൃഷ്ടമായി പെരുമാറില്ലെന്ന് പ്രവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. നാടിന്റെ വേദനയിൽ പലപ്പോഴും കൈയഴിഞ്ഞ് സഹായിച്ചിട്ടുള്ള പ്രവാസികൾക്കെല്ലാം വേദനയുണ്ടാക്കുന്ന കാഴ്ചയാണ് നാട്ടിൽ ഇപ്പോഴുള്ളത്. ദുരിതങ്ങളുണ്ടായപ്പോഴും പ്രളയം വന്നപ്പോഴുമെല്ലാം മുഖ്യമന്ത്രി അടക്കമുള്ളവർ പ്രവാസ ലോകത്തേക്കാണ് സഹായത്തിലേക്ക് ഓടിയെത്തിയത്. പ്രവാസ ലോകം നാടിനെ കരുതുമെന്ന ആ വിശ്വാസത്തിന് കോട്ടം വരാൻ പ്രവാസികൾ സമ്മതിച്ചിട്ടുമില്ല. സ്വന്തം അധ്വാനം കൊണ്ട് പ്രവാസ ലോകത്ത് വൻ വിജയങ്ങൾ നേടിയവർക്കൊപ്പം ചെറു ജോലികൾ ചെയ്ത് കഷ്ടിച്ച് കഴിഞ്ഞു പോകുന്നവരും തങ്ങളാൽ കഴിയുന്ന സഹായം നൽകിയിട്ടുള്ളത് ഈ നാടും കേരളവും കണ്ടിട്ടുള്ളതാണ്. അതിനാൽ തന്നെ ആട്ടി ഓടിക്കുമ്പോഴും ഇതൊന്നും മറക്കാതിരിക്കാൻ കേരളം ശ്രമിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.